പാക് സൈനിക മേധാവി അസിം മുനീർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത് വൻ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ പാക് വ്യോമസേനാ മേധാവി സഹീർ അഹമ്മദും അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. പ്രതിരോധ മേഖലയിൽ അമേരിക്കയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പാക് വ്യോമസേനാ മേധാവി Zaheer Ahmad Babar Sidhu വാഷിംഗ്ടണിലെത്തി ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയത്. അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ പ്രതിരോധ മേഖലയിൽ സഹകരണം ഉറപ്പാക്കുന്നതിനായാണ് സന്ദർശനമെന്നാണ് റിപ്പോർട്ട്. ഒരു ദശാബ്ദത്തിനു ശേഷമാണ് പാകിസ്ഥാന്റെ വ്യോമസേനാ മേധാവി അമേരിക്ക സന്ദർശിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിനിടെയും പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തിനിടെയും ചൈനീസ് നിർമ്മിത യുദ്ധോപകരണങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. ചൈനീസ് നിർമ്മിത ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമടക്കം ഇന്ത്യൻ സൈന്യം തകർത്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്കൻ യുദ്ധ സാങ്കേതിക വിദ്യകളും യുദ്ധോപകരണങ്ങളുമടക്കം വാങ്ങാൻ കൂടി ലക്ഷ്യമിട്ട് വ്യോമസേനാ മേധാവിയുടെ സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ വ്യോമസേന ആധുനികവൽക്കരിക്കുന്നതിനായി F-16 block 17 യുദ്ധവിമാനവും അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനമടക്കം വാങ്ങാനും ചർച്ച നടക്കുന്നുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ആധുനികവൽക്കരണം, പരിശീലനം, വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് സന്ദർശനമെന്നും വിവരമുണ്ട്. AIM-7 sparrow മിസൈലുകളും വാങ്ങാൻ പദ്ധതിയുണ്ട്. ചൈനയുടെ യുദ്ധോപകരണങ്ങൾ ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലിലാണ് പുതിയ നീക്കം. അമേരിക്കയിലെ ഉന്നത സൈനിക രാഷ്ട്രീയ നേതൃത്വവുമായി സഹീർ അഹമ്മദ് ബാബർ കൂടിക്കാഴ്ച നടത്തി. US വ്യോമസേന chief of staff general David അൽവിനുമായും പാക് വ്യോമസേനാ മേധാവി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് ഇടപെട്ടുവെന്ന് അവകാശപ്പെട്ട ട്രംപിന് നൊബേൽ സമാധാന പുരസ്കാരത്തിന് പാകിസ്ഥാൻ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇടനിലക്കാരനായിട്ടുണ്ടെന്ന വാദം ഇന്ത്യ തള്ളിയിട്ടും ട്രംപ് ഇടപെട്ടുവെന്ന് ആവർത്തിക്കുകയാണ്. US president Donald ട്രംപും പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാര പ്രതിരോധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ വ്യോമമേഖലയിൽ US വിമാനങ്ങൾക്ക് പ്രവേശന സ്വാതന്ത്ര്യം, പാക് വ്യോമ താവളങ്ങളും മറ്റു പശ്ചാത്തല സൗകര്യങ്ങളും ഉപയോഗിക്കുന്നതിന് അനുമതി തുടങ്ങിയവ ചർച്ചയുമായി. പകരം പാകിസ്ഥാന് അമേരിക്ക ആയുധങ്ങൾ നൽകും. വ്യാപാര സഹകരണവും വിപുലമായി ചർച്ച ചെയ്യപ്പെട്ടു. പാകിസ്ഥാനുമായി എത്രയും വേഗം വ്യാപാര കരാറിൽ എത്തണമെന്ന താൽപര്യമാണ് കൂടിക്കാഴ്ചയിൽ ട്രംപ് പ്രകടിപ്പിച്ചത്. വൈറ്റ് ഹൌസിൽ ഉച്ചഭക്ഷണത്തോടു കൂടിയ കൂടിക്കാഴ്ച ഒരു മണിക്കൂറാണ് നിശ്ചയിച്ചിരുന്നെങ്കിലും അത് 2 മണിക്കൂർ നീണ്ടുനിന്നതായിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷവും ചർച്ചാ വിഷയമായി. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള എംപിമാരുടെ സംഘം മടങ്ങിയതിന് പിന്നാലെയാണ് പാക് സേനാ മേധാവി ട്രംപിനെ കണ്ടത്. കാശ്മീരിലെ ഭീകരവാദത്തെ നിയമാനുസൃതമായ പോരാട്ടമെന്ന് അസിം മുനീർ വിശേഷിപ്പിച്ചതും വാർത്തയായിരുന്നു. കാശ്മീരിലെ ജനങ്ങളുടെ പോരാട്ടത്തിൽ തന്റെ രാജ്യം എപ്പോഴും അവർക്കൊപ്പം നിൽക്കുമെന്നും മുനീർ പറഞ്ഞു. അപകടകരമായ ഒരു സംഘട്ടനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഹ്രസ്വമായി കൊമ്പുകോർത്തതിന് ആഴ്ചകൾക്ക് ശേഷം ഭാവിയിൽ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ ഉചിതമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഫീൽഡ് മാർഷൽ മുനീർ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയത്. News desk, Keralakaumudi.